Welcome to Jancy special. അപ്പം നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് എന്താണെന്നറിയാമോ? ഫുഡ് ഐറ്റം അല്ല കേട്ടോ. അന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ചുമക്കൊരു ടിപ്പാണ്. നമ്മുടെ ക്യാമറമാൻ ഇന്ന് ഇത്തിരി ചുമ പിടിപെട്ടിട്ടുണ്ട്. അപ്പം നമുക്കൊരു മരുന്ന് കൊടുക്കണം. അപ്പോൾ നമ്മുടെ ഇന്ന് വീട്ടിലുള്ള സംഭവങ്ങളൊക്കെ വെച്ചൊരു മരുന്നുണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇതിനായി ഞാൻ എടുത്തിരിക്കുന്നതേ ഇലകളായിട്ട് പനിക്കൂർക്കയും തുളസിയുമാണ്. ഇത് ചുവന്ന തുളസിയാണ്. അപ്പോൾ ഒറ്റയായിട്ടാണ് നമ്മൾ എടുക്കുന്നത്. ഞാനിപ്പോൾ 3 തണ്ട് തുളസി എടുത്തിട്ടുണ്ട്. കൂമ്പ്, അതായത് പൂവിടാത്ത തുളസി ആയിരിക്കണം. കൂമ്പെടുത്തിട്ടുണ്ട്. അതുപോലെ പനിക്കൂർക്കയും 3 എണ്ണം കണ്ടോ, ഒന്നെങ്കിൽ 3, അധികം നിങ്ങൾ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ 5 അല്ലെങ്കിൽ 7, ഇങ്ങനെ ഒറ്റയായിട്ടാണ് എടുക്കുന്നത്. അതിൻ്റെ ശാസ്ത്രം എന്താണെന്ന് എനിക്കറിയില്ല. അങ്ങനെയാണ് ചെറുപ്പത്തിലോട്ട് ഞാൻ കണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ എടുത്തിരിക്കുന്നത്. പനിക്കൂർക്കയുടെ 3 കൂമ്പും തുളസിയുടെ 3 കൂമ്പ്, പിന്നെ ഒരു ചെറുനാരങ്ങ, പിന്നെ ക്രഷ് ചെയ്ത കുരുമുളക് പൊടി, ഇവിടെ തന്നെ വീട്ടിലുള്ള ക്രഷ് ചെയ്ത കുരുമുളക് പൊടി, പിന്നെ തേനാണ് കേട്ടോ, ചെറുതേൻ അല്പം എടുക്കണം. ഇത് അപ്പോൾ നമ്മൾ ചെയ്യുന്നത് ഈ പനിക്കൂർക്കയുടെ ഈ ഇലയും തുളസിയും കൂടി, തുളസിയുടെ ഇലയും കൂടി നമ്മളൊന്ന് വാട്ടും. പൂട്ടുകണയിൽ വെച്ചൊന്ന് വാട്ടിയിട്ട് തണുത്ത് കഴിയുമ്പോൾ ഇടിച്ച് പിഴിഞ്ഞ് അല്പം പോലും വെള്ളം തൊടാതെ അതിൻ്റെ നീരെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് പിന്നെ നമുക്കതിൻ്റെ മിശ്രിതം ഉണ്ടാക്കാം. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. നമ്മൾ ഈ പൂട്ടുകണയിലോട്ടാണ് കേട്ടോ നമ്മളിത് ഇടാൻ പോണത്. അപ്പോൾ ഓരോ ഇതും ഇട്ട് കൊടുക്കാം. അതുപോലെ തുളസിയുടെ ഇലയും ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ആവിയേറി, ഇതൊന്ന് നന്നായിട്ട് ആവിയേറി വേകണം. എന്ത് കഴിയുമ്പോൾ നമുക്ക് ഇടിച്ച് കല്ലിൽ വെച്ച് ഇടിച്ച് പിഴിഞ്ഞ് നീരെടുക്കണം. ഓക്കെ, നമ്മൾ വാട്ടിയിട്ടാ ഒരു 8 മിനിറ്റോളം ഞാൻ വെച്ചിരുന്നു. അങ്ങനെ വാട്ടിയതാണിത്. അപ്പോൾ നമുക്ക് നോക്കാം, ചില്ല് മാറ്റാം. നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഇത് ഒന്നുകൂടി ആറണം. തണുത്ത് കഴിയുമ്പോഴാണ് നമ്മളിത് ഇടിച്ച് കല്ലിൽ വെച്ച് കുത്തി പിഴിഞ്ഞ് നീരെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. വെള്ളം അല്പം പോലും തൊടരുത്. വെള്ളം തൊടാതെ തണുത്ത് കഴിയുമ്പോൾ നമുക്കിത് ഇടിച്ച് പിഴിഞ്ഞ് നീരെടുക്കാം. നമ്മൾ ഇടിച്ച് പിഴിഞ്ഞ് എടുത്ത നീരാണ് കേട്ടോ ഇത്. 2 പ്രാവശ്യം ഞാൻ ഇടിച്ച് പിഴിഞ്ഞ് നീരെടുത്തു. അല്പം പോലും വെള്ളം തൊടരുത് കേട്ടോ. അതിലേക്ക് നമുക്ക് ചെറുനാരങ്ങയുടെ നീരാണിത്. ഇത് ചെറിയ നാരങ്ങയാണ്, അത് കാരണം ഞാൻ ഒരു നാരങ്ങ എടുക്കുന്നുണ്ട്. വലുതാണെങ്കിൽ ഒരു മുറി നാരങ്ങ മതിയാവും കേട്ടോ. ഇപ്പോൾ വലിയ ആളിന് കുടിക്കാനായതുകൊണ്ട് ഞാൻ ഒരു നാരങ്ങ മുഴുവനും എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അല്പം തേനൊഴിച്ച് കൊടുക്കാം.
തേനൊരു ടീസ്പൂണോളം തേൻ ഒഴിച്ചിട്ടുണ്ട് ഞാൻ. പിന്നെ നമ്മൾ ഇവിടെ പൊടിച്ച കുരുമുളക് പൊടിയാണ്, ക്രഷ് ചെയ്ത കുരുമുളകാണ് കേട്ടോ, കുരുമുളക് പൊടിയാണ്. ഇതൊരു അര ടീസ്പൂണോളം കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇത് മിക്സ് ചെയ്യാം. ഇതിപ്പോൾ ഇവിടെ രാത്രി ഒരു 8-8:30 മണിയായി. ഭക്ഷണമൊക്കെ കഴിഞ്ഞ് ആണ് നമ്മളിത് കഴിക്കുന്നത്. ഇന്നത്തെ സ്പെഷ്യൽ ഇതായിരുന്നു. ചുമ വരുമ്പോൾ കഴിക്കുന്ന ഒരു ടിപ്പാണ് കേട്ടോ, ഒരു പാനീയമാണിത്. ഇത് നല്ലൊരു പാനീയമാണ്, കാരണം ഞങ്ങൾക്ക് എഫക്റ്റീവാണിത്. ഇത് ചുമ വന്നാൽ ഞാൻ ആദ്യം കൊടുക്കുന്ന മരുന്ന് ഇതാണ്. ഇത് കഴിക്കേണ്ടത് രാത്രിയിൽ ഭക്ഷണത്തിന് ശേഷം കിടക്കുന്നതിന് മുമ്പായിട്ടാണ് ഇത് കഴിക്കുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് നേരത്തേക്ക് വേറെ സംഭവങ്ങളൊന്നും വെള്ളമായിട്ടൊന്നും കഴിക്കാൻ പാടില്ല. അങ്ങനെയാണ് പണ്ട് പറഞ്ഞിരിക്കുന്നതനുസരിച്ച് ഞങ്ങൾ ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇതിനി വേറെ വശങ്ങളുണ്ടോയെന്ന് എനിക്കറിയില്ല. ഞങ്ങളങ്ങനെയാണ് ചെയ്യുന്നത്. രാത്രി കിടക്കുന്നതിന് മുമ്പ് ഇത് കഴിച്ചിട്ട് കിടക്കും. എന്നിട്ട് കുറച്ച് നേരത്തേക്ക് ഒരു 2 മണിക്കൂർ നേരത്തേക്കെങ്കിലും വെള്ളമോ കാര്യങ്ങളൊന്നും കുടിക്കില്ല. അതിന് ശേഷം നമുക്ക് എന്താണെന്ന് വെച്ചാൽ കഴിക്കാവുന്നതാണ്. പിന്നെ വേറെ അതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഭക്ഷണങ്ങളായിട്ടൊന്നും പിന്നെ കഴിക്കൂല കേട്ടോ. രാത്രിയിൽ കഴിച്ച് കഴിഞ്ഞാൽ വെള്ളം കുടിക്കണമെങ്കിൽ കുഴപ്പമില്ല. പിന്നെ ഇത് കുട്ടികൾക്കാകുമ്പോൾ അല്പം കൊടുത്താൽ മതി, ഇതിൻ്റെ പകുതി എടുത്താൽ മതിയാവും. ഇതിപ്പോൾ മുതിർന്ന ആളിനായതുകൊണ്ടാണ് ഇത്ര ഞാൻ എടുത്തത്. പിന്നെ 3 ദിവസമാണ് ഇത് ഒരു ഒറ്റമൂലി ഒരു ഇതുണ്ട്. 3 ദിവസത്തേക്കാണ് നമ്മൾ ഇത് കഴിക്കേണ്ടത്. 3 ദിവസം കൊണ്ടും ചുമ മാറിയില്ലെങ്കിൽ 5 ദിവസം, 5 ദിവസം കൊണ്ടും മാറിയില്ലെങ്കിൽ 7 ദിവസം, അങ്ങനെയാണ് ഒരു 7 ദിവസമാണ് ഇതിൻ്റെ സംഭവം. അപ്പോൾ ചെറിയ ചുമയൊക്കെ ആണെങ്കിൽ 3 ദിവസം കൊണ്ട് മാറും. 3 ദിവസം തന്നെ കഴിക്കണം. നല്ല മരുന്നാണ് കേട്ടോ ഇത്. നല്ല മരുന്നെന്ന് പറഞ്ഞാൽ എനിക്ക് അനുഭവമുള്ളത് കൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. നല്ല മരുന്നാണ്. എല്ലാവർക്കും ഞാനിത് എൻ്റെ അനുഭവം പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഇത് ഞാൻ ഉണ്ടാക്കിയപ്പോൾ ഒരു വീഡിയോ ഇട്ടേക്കാമെന്ന് വിചാരിച്ചു എടുത്തതാണ്. അതുപോലെ തന്നെ ഈ പനിക്കൂർക്കയുടെ ഇല നമുക്ക് ജലദോഷം വരികയോ തലവേദന വരികയോ തൊണ്ടവേദന വരികയോ ഒക്കെ ചെയ്താൽ പനിക്കൂർക്കയുടെ ഇല നന്നായിട്ട് തിരുമ്മി കൂട്ടിയിട്ട് ഈ മൂക്കിൻ്റെ അവിടെയൊക്കെ നെറ്റിക്കും കഴുത്തിലൊക്കെ ഒന്ന് തേക്കണത് ആശ്വാസം കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ചുമ വരുമ്പോൾ നിങ്ങളും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക, ഫലം സുനിശ്ചിതം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടും നന്ദിയോടും കൂടി ബായ്.